Hi friends, welcome back to my channel. അപ്പോൾ hemacommittee report വന്നതിന് ശേഷം സോഷ്യൽ മീഡിയ നമ്മൾ പരതുവാണെങ്കിൽ എൻ്റെ പൊന്നെ തല കറങ്ങുന്ന മാതിരി എന്തെല്ലാം അനുഭവങ്ങളാണ് ഓരോരുത്തരും കാഴ്ച പറയുന്നത്. തിരക്കഥാകൃത്തായിട്ട് നന്നായിട്ട് കഥ എഴുതിയിട്ടുള്ള ഒരു പെണ്ണിൻ്റെ ഇത് ഞാൻ കേട്ടു, ഇൻ്റർവ്യൂ കേട്ടു. ഒത്തിരി ഇൻ്റർവ്യൂ നിങ്ങൾ പലരും കേൾക്കുന്നുണ്ടായിരിക്കാം. ഇങ്ങനെ സിനിമാ രംഗത്തുനിന്ന് നേരിടേണ്ടി വരുന്ന ഇത് ശരീരം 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 കൊടുത്താൽ മാത്രം വേഷങ്ങൾ കിട്ടുക, അത് കൊടുത്തുകൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പറ്റും, അല്ലാതെ ഒരു രക്ഷയില്ല. വെറും ഒരു സ്ത്രീയെ വെറും ഒരു ഉപകരണമായിട്ട് കാണുന്ന എല്ലാ ഫീൽഡിലും ഇല്ലേന്ന് ചോദിക്കാം. പക്ഷേ എല്ലാ ഫീൽഡിലും ഉണ്ടെങ്കിലും സിനിമാ ഫീൽഡ് പോലെ ഇങ്ങനെ ഒരു കച്ചവട വസ്തു പോലെ ഒരു സാധനം പോലെ സ്ത്രീയെ കാണുന്ന ഒരു ഇതുമില്ല. ഓരോരുത്തരും പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാം പറയും നിങ്ങളെ നായികയാക്കി ഒന്ന് എല്ലാ വളരെ നല്ല കഥാപാത്രം എന്നെല്ലാം പറഞ്ഞ് വളരെ പബ്ലിസിറ്റി കൊടുക്കും. കൊടുത്ത് എല്ലാം നിശ്ചയിച്ച് ഡേറ്റും തീരുമാനിച്ച് ഷൂട്ടിങ് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസമായിരിക്കും ചിലപ്പോൾ പറയുന്നത് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവുന്നത്. അപ്പം നാട്ടിലും വീട്ടിലും എല്ലാം പറഞ്ഞ് സിനിമാ നടിയാകുക എന്ന് പറഞ്ഞൊക്കെ പോകുന്നവരുണ്ട്. ചിലരവിടെ വെച്ചൊരു ഒരു വക്രത്തിലെത്തുന്ന പോലെ എത്തിക്കഴിയുമ്പോൾ ചിലർ അഭിമാനം കളഞ്ഞ് അവരുടെ ആ വഴിക്ക് നീങ്ങി പിന്നീട് ഫിലിം സ്റ്റാറായി നീങ്ങിപ്പോയി ആയിട്ടുള്ളവരൊക്കെ ഒത്തിരി പേരുണ്ട്. ചിലർ പറ്റില്ല നോ പറഞ്ഞ് പോകുന്നവരുമുണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ ഓരോ പലയിടത്തു നിന്നും ഓരോ ചാനലിൽ വരുന്ന ന്യൂസ് കേട്ടതിൽ ഒരു ചാനലിൽ പറയുന്ന ഒരു ന്യൂസ് ഞാൻ കേട്ടത്, ഈ കുറേ അമ്മമാർ നടികളുണ്ട്, ഇവർ അവർ പ്രായമൊക്കെ കഴിഞ്ഞുകൊണ്ട് അവരെ ഇപ്പം അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. പക്ഷേ അവരെ എന്തിനാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചാൽ പുതിയതായിട്ട് വന്ന് ചേരുന്ന സിനിമയിൽ വന്ന് ചേരുന്ന പെൺകുട്ടികളെ സിനിമാ ഫീൽഡെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, നല്ല നല്ല വേഷങ്ങൾ കിട്ടി സിനിമാ നടിയായിട്ട് പണവും പ്രസക്തിയൊക്കെ ആയിട്ട് പോകണമെങ്കിൽ ഇങ്ങനെ ശരീരം കാഴ്ചവെക്കണം എന്നുള്ള ട്രെയിനിങ് കൊടുക്കുന്ന അമ്മമാർ, ഈ അമ്മമാർ ഈ ട്രെയിനിങ് കൊടുക്കുന്നതുകൊണ്ട് ഈ അമ്മമാർക്ക് വേഷം കിട്ടുന്നുണ്ടെന്ന്. ഓ ഈ രംഗത്തെ ഒരു പറയാതിരിക്കാൻ പറ്റില്ല, എന്താ ഒരവസ്ഥ. ആ അങ്ങനെ നടി ഇത് കൊടുത്ത അവസാനം പ്രൊഡ്യൂസറെ, സംവിധായകരെ, നടന്മാർ, പിന്നെ ആരാണ് ആ ഇവരെ കൊണ്ടുനടക്കുന്ന ഡ്രൈവർമാർ, അത് കഴിഞ്ഞ് പ്രൊഡക്ഷനിലെ കൺട്രോളർ, ഈ ലാസ്റ്റ് വന്നയാൾ, ഇയാൾക്ക് വരും പലരുടെ മുന്നിലാണ് കാഴ്ച വെക്കപ്പെടുന്നത്. എന്നിട്ടാണ് നമ്മൾ ഇവരെ ഈ ഫുൾ മേക്കപ്പൊക്കെ ഇട്ട് നല്ല നല്ല വേഷങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ പറയും അയ്യോ എന്ത് നല്ല വേഷമായിരുന്നു, അയ്യോ എന്ത് നല്ല അഭിനയമായിരുന്നു. സത്യത്തിൽ സിനിമാ ഫീൽഡിൽ അഭിനയത്തിനൊന്നും യാതൊരു ഇതുമില്ല. നമ്മൾ ഓരോ നടികളുടെയൊക്കെ അഭിനയം കണ്ടിട്ട് എന്താ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എന്ത് നന്നായിട്ട് അഭിനയിക്കുന്നു. പക്ഷേ ഇവരുടെ കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞു വരുമ്പോൾ അഭിനയത്തിനൊക്കെ രണ്ടാം സ്ഥാനം പോലും ഇല്ല. അവിടെ അതൊരു കാര്യമില്ല. ഒന്നാം സ്ഥാനം തുണി അഴിക്കാനുള്ള മിടുക്ക് ആർക്ക് കൂടുതലുണ്ടോ അവരാണ് സിനിമയിൽ ഉയർന്നു വരുന്നത്, അല്ലാതെ അഭിനയത്തിനൊന്നും ഇതില്ല. അവർ കണ്ടെത്തുന്നത് എന്താ വെച്ചാൽ നവരസങ്ങൾ മുഖത്ത് വരാനും അഭിനയം കൂടുതൽ നാണമില്ലാതെ ചെയ്യുകയും ചെയ്യണേ പലരുടെ മുന്നിൽ തുണി അഴിക്കണമെന്ന്. ഇത് പഴയകാല ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ നിന്നും തുടങ്ങിയ കീഴ്വഴക്കാണ്. അപ്പോൾ പാർവതി തിരുവോത്ത് ഇന്നലെ ഏഷ്യാനെറ്റിന് കൊടുത്തതിനകത്ത് കുറച്ച് കാര്യം പറയുന്നുണ്ട്, അതൊന്ന് കേട്ട് നോക്കാം.
പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് വന്നിട്ടുള്ള പേരാണ് ബാത്റൂം പാർവതി എന്നുള്ളത്. ഞാൻ എ എം എം എയിലുണ്ടായിരുന്ന സമയത്തും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, എന്തുകൊണ്ടാണ് ബാത്റൂം എന്നുള്ളൊരു വ്യവസ്ഥ, സാനിറ്റേഷൻ എന്ന് പറഞ്ഞ ബേസിക് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ റൈറ്റ് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല. ഇത് പറയുമ്പോഴും അതിനെതിരെ നമ്മളാണ് നമ്മളാണ് മോശക്കാര്. അവിടെയും ആ സമയത്ത് ഒരുപാട് ഓൾഡർ ആക്ടേഴ്സ് പ്രായം വന്നിട്ടുള്ള ആക്ടേഴ്സ്, സ്ത്രീകളും പുരുഷന്മാർക്കും അവർക്ക് ആരോഗ്യത്തിന് പ്രശ്നമുണ്ടായിട്ടും അവർക്ക് ബാത്റൂം അറേഞ്ച് ചെയ്ത് കൊടുക്കാത്ത അവസ്ഥ.
കുറെ പേര് ഇതിങ്ങനെയാണ് കീഴ്വഴക്കം, ഇങ്ങനെ തന്നെ വേണ്ടി വരും അഡ്ജസ്റ്റ്മെന്റുകൾ എന്ന് വിചാരിക്കുന്ന തരത്തിലുള്ള ഒരു കണ്ടീഷനിങ് അത് ഈ ഈ ഫീൽഡിലാണോ നടക്കുന്നത്, പുറത്താണോ?
It is both ways actually. നമ്മുടെ സൊസൈറ്റിയിൽ തന്നെ സ്ത്രീകൾ എന്ന് പറയുമ്പം എല്ലാത്തിനും നമ്മളുണ്ട്, അത് ആ ഒരു എൻടൈറ്റിൽമെന്റ് ഒരു സ്ത്രീ എന്നുള്ള ഒരു ഒരു രൂപത്തിന് മേത്തുണ്ട് എന്നുള്ളത് ഒരു സൊസൈറ്റൽ കൾച്ചറൽ കണ്ടീഷനിങ്ങുമാണ്. അതൊരു ചിക്കൻ ആണോ എഗ് ആണോ ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു
ഇപ്പൊ പാർവതി തിരുവോത്ത് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അഭിനയത്തിൻ്റെ അകത്തെ കുലപതിയാന്ന് പറയാം. അവരുടെ അഭിനയത്തിന് ഒരാൾ അവരെ അഭിനയ കാര്യത്തിൽ മാറ്റി നിർത്തില്ല. പക്ഷേ അതിനൊന്നും സിനിമാ രംഗത്ത് വലിയ വാല്യൂ ഇല്ല. പ്രതികരിക്കുമെന്നുണ്ടെങ്കിൽ അവരെ ഒതുക്കും. ഇന്ന് ഇവരുടെയൊക്കെ ഓരോ കോഡ് ഭാഷ, അതായത് സഹകരിക്കുന്ന നടികൾക്കിട്ടിരിക്കുന്ന ഓരോ കോഡ് ഭാഷ, നമ്മൾ കേൾക്കാത്ത കൂട്ട് പേരുകളാണ്. കോഡ് ഭാഷ ഇവരുടെ ഇടയിലുണ്ട്. ഈ സിനിമാ രംഗത്ത് സഹകരിക്കുന്ന നടിമാർക്കുള്ള കോഡ് ഭാഷയുണ്ട്. എന്നെ ഡാൻസർന്നൊക്കെ പറഞ്ഞ് ആ അങ്ങനെ ഓരോരോ പേര്, ഞാൻ എല്ലാ പേരും നോക്കും, കുറേ അധികം പേരിട്ടിരിക്കുന്ന വായിക്കുന്ന ഒരു ചാനലിൽ കേട്ടു ഇങ്ങനെ കോഡ് ഭാഷയുണ്ട്. ഈ ആ കോഡ് ഭാഷയിലാണ് ഇവരെ വിളിക്കപ്പെടുന്നത്. അതുപോലെ നല്ല നല്ല സ്ത്രീയും ചീത്ത സ്ത്രീയും, സഹകരിക്കാത്തവർ ചീത്ത സ്ത്രീയാണ്, സഹകരിക്കുന്നവർ നല്ല സ്ത്രീ. അപ്പം പാർവതി തിരുവോത്ത് പറയാതെ പറഞ്ഞ ഇത് തന്നെയാണ് അവിടെ സഹകരിച്ച് നടക്കുക. പിന്നെ ബാത്റൂമിൻ്റെ കാര്യം ഇവർ പറയുന്നുണ്ട്, ഇവരെല്ലാം പറയുന്നുണ്ട് സെറ്റുകളിലൊന്നും ഇവർക്ക് ഡ്രസ്സ് മാറാൻ ഒരു സൗകര്യം കൊടുക്കുകയില്ല, ഡ്രസ്സ് യൂറിൻ പാസ് ചെയ്യാനൊരു സൗകര്യം കൊടുക്കുകയില്ല, ഒന്നുമില്ലാന്ന്. പക്ഷേ ഈ അതിനെന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നത് വെച്ചാൽ ഇവരെ ഒരു വസ്തുവായിട്ടാണ് കണക്കാക്കുന്ന തോന്നുന്നു. മനുഷ്യ മനുഷ്യരായിട്ട് പോലും കരുതുന്നില്ല. ഇത്രയും അധികം ജനങ്ങൾ ആരാധിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്ന നടിമാരാണ്. പക്ഷേ അവർക്കൊന്നും യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു സൗകര്യം പോലും സെറ്റുകളിൽ ഇവർ കൊടുക്കുന്നില്ല. പുല്ല് വിലയാണ്, പുല്ല് വില. ഒരു വില ആർക്കും കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ്, കാരണം അതേപോലത്തെ ഭയങ്കര ഫെസിലിറ്റി, ഭയങ്കര സൗകര്യത്തിലാണ് നടന്മാർ കഴിയുന്നത്. അപ്പോഴാണ് നടിമാരുടെ ഈ ഒരവസ്ഥ. അപ്പം ഇത് ഇതിന് മുന്നേ പണ്ടുള്ള ഒരു നടിയുണ്ട് ഗായത്രി, അവരിപ്പോഴുണ്ട് സീരിയലിലൊക്കെയാണ് അറിയാവുന്ന പാലാക്കാരിയാണ്. എനിക്കവരെ നേരിട്ട് അറിയാവുന്നതാണ്, പാലാക്കാരി. അപ്പോൾ അവർ മീശമാധവനില്ല പട്ടാളക്കാരൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ച് നിങ്ങൾ ഓർത്തിരിക്കുന്ന കഥാപാത്രം ഇതാണ്. അവർ ആദ്യകാലത്ത് വന്ന സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ സി ഐ ഡി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ജയറാം നായകനായ ഒരു ഫിലിമിൽ ജയറാമിൻ്റെ പെങ്ങളായിട്ട് അഭിനയിച്ച ഒരു കുട്ടിയാണ്. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ അവരിപ്പോൾ പറയുന്നുണ്ട് ഇഷ്ടംപോലെ നായിക വേഷം കിട്ടിയെന്ന് പറഞ്ഞു. പക്ഷേ അതൊന്നും നടന്നില്ല. നടക്കാതെ പോയത് ഇതായിരുന്നു കാര്യം. നടക്കണമെങ്കിൽ, അതായത് നായികയായിട്ട്, അതായത് സി ഐ ഡി ഉണ്ണികൃഷ്ണനെ അവർ പെങ്ങളുകുട്ടിയായിട്ട് വന്നു. പിന്നീട് അവർ നായികയായിട്ട് മാറണമെങ്കിൽ അനൗൺസ്മെൻ്റ് ഒക്കെ നടത്തി പേപ്പറിലൊക്കെ വന്നു. പക്ഷേ നായിക ആവണമെങ്കിൽ പിന്നെ അവർ ആരുടെയും കൂടെ കിടക്കണം. എന്നാൽ മാത്രം, ആരുടെ എല്ലാ സംവിധായകൻ, പ്രൊഡ്യൂസർ, നടന്, ഇങ്ങനെ അങ്ങോട്ടൊരു നേരെയുണ്ട്, അവരുടെയൊക്കെ കൂടെ കിടക്കണം. എന്നാലേ പിന്നെ അവർക്ക് ചാൻസ് കിട്ടി അവർ വരുള്ളൂ. അവർ അന്നത്തെ കാലത്ത് അതിന് തയ്യാറായിരുന്നെങ്കിൽ വലിയൊരു നടിയായി പോയേനെ. ഇന്നും അവർ സീരിയലിലും സിനിമയിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിൽ മാത്രമേ അഭിനയിക്കുന്നുള്ളൂ. തയ്യാ അതായത് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായില്ല. അപ്പോൾ അവർ പറയുന്നൊന്ന് കേൾക്കാം.
ഇപ്പൊ എനിക്ക് മറ്റൊരാളുടെ അനുഭവം പറയാൻ പറ്റില്ല. ഞാൻ C I D Unnikrishnan C I D Unnikrishnan B A B Ed എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വരുന്നത് തൊണ്ണൂറ്റിനാലില്. അതിനുശേഷം മൂന്ന് സിനിമകൾ, അന്നത്തെ മനോരമ, മാതൃഭൂമി ഉൾപ്പെടെയുള്ള ഡെയിലികൾ മൂന്ന് സിനിമ പലപ്പോഴായി ഗായത്രി നായിക രംഗത്തേക്ക്, നായിക വേഷത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ മൂന്ന് സിനിമകളിലും നായികയായിട്ട് ഞാൻ അഭിനയിച്ചില്ല. ഞാൻ അഭിനയിക്കാത്തതിന്റെ കാര്യം കഥയും വന്ന് പറഞ്ഞ സംസാരവും ഉണ്ടായതിനു ശേഷം അടുത്ത സ്റ്റെപ്പിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്നുള്ള പദവിയാണെന്ന്, ഒന്നെങ്കിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സംവിധായകന്റെ ഭാഗത്തു നിന്നുള്ളവർ അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും കേട്ടോ എന്ന് പറയും.
അത് ഗായത്രിയോട് നേരിട്ട് പറഞ്ഞോ അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരുമെന്ന്?
അഡ്ജസ്റ്റ്മെന്റ് പറ്റില്ല കേട്ടോ, ഞാൻ സിനിമ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞു.
പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഗായത്രിയോട് പറഞ്ഞു.
സംവിധായകന് വേണ്ടിയിട്ട് എനിക്ക് എന്നോട് നേരിട്ട് പറയുന്നു. അതേ സ്പോട്ടിൽ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ സിനിമ ചെയ്യുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞ ആ ഒരൊറ്റ വാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരേ സെന്റൻസിൽ സിനിമ ഒഴിവാക്കി പോയവളാണ് ഞാൻ. പക്ഷെ അങ്ങനെ എത്ര പേര് പോകുന്നു എന്നുള്ളതാണ് ചോദ്യം. ഒരുപാട് സിനിമാ മോഹങ്ങളുമായിട്ട് വരുന്ന പെൺകുട്ടികൾ, എന്റെ അന്നത്തെ പ്രായം പത്തൊമ്പത്,
അങ്ങനെ ഗായത്രിയോട് ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ഗായത്രിയുടെ ഒരു പ്രതികരണം എന്തായിരുന്നു ആ സമയത്ത്?
ഞാൻ ആ സിനിമ ഒഴിവാക്കി പോയി എന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്ക് പ്രതികരണം ഒന്നും ഉണ്ടായില്ല. അല്ല, അങ്ങനെ പ്രതികരിക്കേണ്ട ഒരു ഇടമല്ല, നമുക്ക് സിനിമ ഒഴിവാക്കി പോവുക എന്നുള്ളത് മാത്രം. എന്റെ പത്തൊമ്പതാമത്തെ വയസ്സിലാണത്. ഈ അഡ്ജസ്റ്റ്മെന്റ് എന്താണെന്ന് അറിയാത്ത എന്റെ പ്രായത്തിലാണ് ഈ ചോദിക്കുന്നത്.
അപ്പൊ ഗായത്രി ചോദിച്ചില്ലേ എന്ത് അഡ്ജസ്റ്റ്മെന്റ് ആണ് സുഹൃത്തെ എന്ന് ചോദിച്ചോ തിരിച്ച്?
ഇത് സിനിമയാണ്, സിനിമയുടെ സത്യമാണിത്.
അതോ ഗായത്രി അപ്പോൾ ഏകദേശം ഊഹിക്കാൻ പറ്റുമായിരുന്നു?
അത് ഏകദേശം ഊഹിക്കുക, അതിനപ്പുറത്തേക്ക് ഒരു സംസാരം പോലും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാംസ്കാരിക നിലവാരമുള്ള ആളല്ല ഞാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഊഹിക്കുകയും ആ സിനിമയിൽ നിന്ന് വിഡ്രോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അതായത് സിനിമയിലേക്കുള്ള എൻട്രിക്ക് മുമ്പ് തന്നെ അഡ്ജസ്റ്റ്മെന്റ്.
ഇവരെ എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. ഇവർ പാർട്ടി പ്രവർത്തകയായിരുന്നു ചെറുപ്പത്തിൽ. അന്നൊക്കെ ബാലജനസഖ്യമോ അങ്ങനെയൊക്കെ പറഞ്ഞ് പാർട്ടിയുടെ ഓരോ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ നല്ലപോലെ പ്രസംഗിക്കുകയും നല്ല കലാപരി കലാപരിപാടി ക്യാമ്പുകളുണ്ട് അതിൻ്റെ അകത്ത് അവതരിപ്പിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയാണ് ഇവരുടെ ചെറുപ്പകാലം, ബാല്യം. അത് കഴിഞ്ഞ് കടന്നു വന്ന് നല്ല അഭിനയശേഷിയും നല്ലപോലെ പ്രസംഗിക്കാനും സംസാരിക്കാനും ഒക്കെ അറിയാവുന്നതാണ്. അവരുടെ ആ കഴിവൊന്നുമല്ല സിനിമാ ഫീൽഡിൽ ആവശ്യമില്ല. പക്ഷേ സിനിമയിലെത്തിയപ്പോൾ നന്നായിട്ട് അഭിനയിക്കുന്ന, പക്ഷേ ഈ പറഞ്ഞ പോലെ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാവാത്തതുകൊണ്ട് ഈ പറയുന്ന വലിയൊരു താരമായിട്ട് അറിയപ്പെടുന്ന ഒരു താരമായില്ല. നിങ്ങളോട് തന്നെ ഇപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് മീശമാധവനിലെ ആ പട്ടാളക്കാരൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ മാത്രമേ അറിയുന്നുള്ളൂ. അതേസമയത്ത് ഇവരുടെയൊക്കെ കഴിവനുസരിച്ച് ഇവർ അങ്ങനെയൊന്നും ആവേണ്ടതല്ല, വളരെ വലിയ നിലയിലെത്തേണ്ട ഒരു നടിയാണ്. പക്ഷേ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറായില്ല. ഇനി നമ്മുടെ ഗായത്രി സുരേഷ് പറയുന്ന കൂടെ ഒന്ന് കേൾക്കാം.
അതെ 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 അതും അതുമുണ്ട്.
നമ്മളും ബാലൻസ്ഡ് ആയിട്ട് അങ്ങ് പോകും.
അതെ അതെ അതെ
ഗായത്രിനെ കാണുമ്പോൾ സീരിയസ് ആയിട്ട് ചോദിക്കണം എന്ന് ഓർത്തൊരു കാര്യമുണ്ട്. ഏതോ ഇന്റർവ്യൂവിലും അതിന് മുമ്പും നമ്മൾ എപ്പോഴും സംസാരിച്ച് പോകുന്നത്, അതായത് ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ആസ് ആൻ ആക്ട്രസ് ഓർ ആക്ടേഴ്സിന് വരാം.
ആ
അപ്പോൾ അതിലിപ്പം ഈ കാസ്റ്റിംഗ് കൗച്ചിനെ പറ്റി അത് ആക്ച്വലി സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ.
അത് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭവം, അത് ആക്ച്വലി സംഭവിച്ചൊരു കാര്യം തന്നെയാണ്.
അയ്യോ, അനുഭവം ഉണ്ടായിട്ടില്ല അത്.
I mean അങ്ങനെയല്ല പറഞ്ഞത്, ആ ആ ഒരു കാര്യത്തിനെ റിലേറ്റ് ചെയ്യുന്ന.
ആ അതെ, എന്നോട് കുറെ ടീംസ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താ പറയാ, കോംപ്രമൈസിന് തയ്യാറാണോ, അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ it's all up to us ചേട്ടാ, നമ്മൾ എങ്ങനെ respond ചെയ്യണോ എന്നുള്ളതിനനുസരിച്ചേ ഉള്ളൂ.
Yeah
നമുക്ക് വേണമെങ്കിൽ ദേഷ്യപ്പെടാം, അല്ലെങ്കിൽ നമുക്ക് സട്ടിലായിട്ട് ഡീൽ ചെയ്ത് വിടാം.
yeah
കാരണം ആൾക്കാർ എന്തായാലും ചോദിക്കും.
people are different.
ആ എന്തായാലും ചോദിക്കും. പക്ഷെ നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണമെന്ന്, അല്ലാതെ ആരും നമ്മളെ കയറി റേപ്പ് ചെയ്യാനോ അറ്റാക്ക് ചെയ്യാനോ ഒന്നും വരില്ല. ആ തരത്തിലൊന്നും ഡേഞ്ചറസ് അല്ല.
ഓൺ the സ്പോട്ടിൽ നോ പറയുന്നവരുണ്ട്, അല്ലേ?
ആ ആ അതെ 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 അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അതിനെ ആ രീതിയിൽ തന്നെ അങ്ങ്
ഗായത്രി സുരേഷ് പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്ന കേസ് കെട്ടുകളുണ്ട്, കുറേയൊക്കെ പറയും. പിന്നെ അവർക്കിപ്പോൾ ഈ സിനിമാ ഫീൽഡിൽ ഇങ്ങനെ നടക്കണ നല്ലൊരു ജോലി, ബാങ്ക് ജോലിയുള്ള ആളാണ് ഗായത്രി സുരേഷ്. ഗായത്രി സുരേഷിന് ഇങ്ങനെ ഈ സിനിമാ ഫീൽഡിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും തയ്യാറാവേണ്ട കാര്യമില്ല. പണമുള്ള വീട്ടിലെയാണ്, പിന്നെ ജോലി സ്വന്തമായിട്ടുണ്ട്, പിന്നെ എന്തിനാണ് അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നത്. അപ്പോൾ അവർ ഈ പറഞ്ഞാണ് ശരി, സഹകരിക്കണമെന്ന് ചോദിക്കുന്നു, അവർ വഴക്ക് പിടിക്കാനൊന്നും പോയില്ല, അവർക്കതിന് താല്പര്യമില്ല, ഒക്കെ അങ്ങനെ പോകുന്നു. അങ്ങനെയാണ് കൂടുതലും ഇന്ന് വരെ മലയാള സിനിമ. ഇപ്പം മറ്റേ ഗായത്രി പറഞ്ഞതും ഇത് തന്നെയാണ്. അവർ വഴക്ക് പിടിക്കാനോ കൊണ്ട് കേസ് കൊടുക്കാനോ അതിനും ഇതിനും നിന്നില്ല, അതിനവർക്ക് താല്പര്യമില്ല, അഡ്ജസ്റ്റ്മെൻറ്റ് അവർക്ക് താല്പര്യമില്ല, അവർ പിന്മാറുന്നു, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഈ സ്ത്രീകളെല്ലാം ഇവരോട് ഇത് ചോദിക്കുമ്പം ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ താല്പര്യമില്ലാതെ ഇഷ്ടമില്ലാത്തവർ ഒഴിഞ്ഞു പോകുന്നു, ഇഷ്ടമുള്ളവർ സഹകരിച്ച് നടിയായി പേരും പ്രസക്തിയും പണവും എല്ലാം ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ കാലങ്ങളായിട്ട് ഈ സിനിമാ രംഗത്ത് ഇത് നടക്കുന്നത്. ഇപ്പം നടിയെ ആക്രമിച്ച കേസിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡബ്ല്യു സി സി നിലവിൽ വന്നതും ഹേമ കമ്മിറ്റി നിലവിൽ വന്നതും. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഇപ്പോൾ ഈ വിവരം അറിയുന്നത്. ഈ വിവരങ്ങൾ അറിയുമ്പം നമ്മളിപ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഓ ഈ ഗോസിപ്പുകളൊക്കെ നമ്മൾ പണ്ടേ കേട്ടിട്ടുള്ളതല്ലേ, ഇവളുമാരെല്ലാം ഇങ്ങനെയെല്ലാം പോയിട്ടല്ലേ നടിയായത്, നടിയാവുന്നതിന് മുന്നേ അങ്ങനെ ആയിട്ടല്ലേ നടിയായി, ഇങ്ങനെ കുറേ വാചകങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സത്യങ്ങൾ ഇപ്പോഴും പറയുന്നതിൽ പകുതി അറിയുന്നുള്ളൂ. നമ്മൾ അറിയുന്നതല്ല ഹേമ കമ്മിറ്റി വന്നിട്ടുള്ളത്, അതിൻ്റെ പത്തിരട്ടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലെ അഴിമതികൾ നമ്മൾ മനസ്സിലാക്കുന്ന പോലെയല്ല, അതിനെക്കാട്ടും വളരെ ക്രൂരമായ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അല്ലാതെ ഒരാൾ ഒരാളുടെ കൂടെ പോയി കിടന്നിട്ട് അയാൾ അവർ നടിയായി എന്നൊന്നും പറയുന്ന പോലെയല്ല. പിന്നെ മഞ്ജു വാര്യരുടെ ഒരു ഡബിൾ സ്റ്റാൻഡ്, മഞ്ജു വാര്യർ ദിലീപിൻ്റെ കേസ് ഇട്ട് വന്നു. പിന്നെ നടി ആക്രമിച്ച കേസിൽ നിന്ന് മഞ്ജു വാര്യർ പ്രസംഗിക്കുന്നുണ്ട്, ഇതൊരു ഗൂഢാലോചനയുടേതാണ്, ഇത് സ്ത്രീകളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതാണ്, അത് നമുക്ക് അന്വേഷിച്ചേ പറ്റുള്ളൂ. അന്ന് അങ്ങനെ പറഞ്ഞ മഞ്ജു വാര്യർ ഇപ്പം ഹേമ കമ്മിറ്റിയെ പറ്റി ഒരു വാക്ക് പറയാമെന്ന് മീഡിയക്കാർ ചോദിക്കുമ്പോൾ ഒരു അക്ഷരം പോലും പറയാതെ ഒന്നും മിണ്ടാതെ, നേരമില്ല, ഒന്നിനുമില്ലാതെ പെട്ടെന്ന് പോവുക. ഇതുവരെ അതിനെപ്പറ്റി മഞ്ജു വാര്യർ പ്രതികരിച്ചിട്ടില്ല. അവർ ഈ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും പറയാവുന്നതാണ്, പക്ഷേ അവർ പറഞ്ഞിട്ടില്ല. അപ്പം നമുക്കതൊന്ന് നോക്കാം.
ഞാനടക്കമുള്ള പലരെയും പല അർദ്ധരാത്രികളിലും പല അസമയങ്ങളിലും ഞങ്ങളുടെ വീടുകളിൽ സുരക്ഷിതരായി കൊണ്ടാക്കിയിട്ടുള്ള ഡ്രൈവർമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സഹപ്രവർത്തകരെയും അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ.
അന്ന് അത്ര ശക്തമായിട്ട് വാദിച്ച മഞ്ജു വാര്യർ, പത്രസമ്മേളനത്തെ അത്ര ഇതായിട്ട് വാദിച്ച മഞ്ജു വാര്യർ ഇന്ന് മീഡിയക്കാർ ചോദിക്കുമ്പോൾ ഒരക്ഷരം പോലും പറയാതെ പ്രതികരിക്കാതെ പോവുകയാണ്. ഇത്രയും വലിയൊരു കമ്മിറ്റി കമ്മീഷൻ റിപ്പോർട്ട് ഇവിടെ വന്നിട്ട് മഞ്ജു വാര്യർക്ക് ഗുണമായിട്ടും ദോഷമായിട്ടും ഒന്നും സംസാരിക്കാനില്ലേ? പറയാനുണ്ട്, ഉണ്ടാവേണ്ടതല്ലേ? ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറുന്നു. പിന്നെ വേറൊരു കാര്യം ആലോചിക്കുകയാണെങ്കിൽ കമ്മീഷൻ്റെ മൊഴിയെടുപ്പിൽ മഞ്ജു വാര്യർ നൂറ്റി മുപ്പത്താമത്തെ പേജിലൊക്കെ എങ്ങാണ്ട് പറയുന്നുണ്ട്, മഞ്ജു വാര്യർ സിനിമാ രംഗത്ത് യാതൊരു പീഡനവും നടക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. ഒരു പ്രശ്നവും നടക്കുന്നില്ല എന്ന് ചോദിച്ചു. കമ്മീഷൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചപ്പോഴും മഞ്ജു വാര്യർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു എന്നാണ് പറയുന്നത്. വീണ്ടും വീണ്ടും പറഞ്ഞു എന്നാണ് പറയുന്നത്. സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കുന്നില്ല, അവിടെ അങ്ങനെ ഒരു പീഡനവും ഇല്ല, യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ് മഞ്ജു വാര്യർ മൊഴി നൽകിയിരിക്കുന്നത്. അപ്പം ഒരു കമ്മീഷൻ അതിൻ്റെ മറുപടി പറഞ്ഞിരിക്കുന്നത്, ഇവരുടെ മൊഴിക്ക് ഞങ്ങളൊരു മൂല്യം കൽപ്പിക്കുന്നില്ല, ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. മഞ്ജുരെ മഞ്ജു വാര്യരെ പോലെ നമ്മളൊരു റെസ്പെക്റ്റോടെ കാണുന്ന ഒരു നടിയിൽ നിന്ന് ഈ ഒരു പ്രതികരണം അത്ര ശരിയായില്ല. കാരണം മഞ്ജു വാര്യർ ഉണ്ടാകുന്നതിന് മുന്നേ സിനിമാ രംഗത്ത് തിക്കുറിശ്ശിയുടെയൊക്കെ കാലം തൊട്ട് തുടങ്ങിയ പീഡനം, അതേപ്പറ്റിയൊക്കെ എന്തെങ്കിലും ഇപ്പം ഇവർ അഭിനയിക്കാൻ വന്നതിന് ശേഷവും ഇതൊക്കെ നൂറുകണക്കിന് അനുഭവം അവർക്ക് പറയാനുണ്ടാവും. പക്ഷേ അവരത് ആരെ ഒന്നിനും ഇല്ലാത്ത രീതി എങ്ങനെയാണ് ഈ ഒന്നിനെ അങ്ങോട്ട് വന്നു ഞാൻ ഒന്നിനുമില്ല, ഞാൻ ഒഴിഞ്ഞു മാറും, എൻ്റെ സ്വന്തം കാര്യം എന്നുള്ള രീതിക്കുള്ള ഒരു ചിന്താഗതിയിൽ മാറി നിൽക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഒരാളുടെ കാര്യത്തിൽ അവരെ പോലുള്ള സ്ത്രീകളല്ലേ ഇപ്പുറത്തെ സൈഡിൽ കിടന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ അവർക്കൊരു സപ്പോർട്ടായിട്ട് ഒരു വാക്ക് പറയാൻ എത്രയോ ഫ്രണ്ട്സ് ഉണ്ട് ഇവർക്ക്. ഒന്നും പറഞ്ഞില്ല, ആ എനിക്കറിയില്ല എന്നുള്ള രീതി പറഞ്ഞ് സ്വന്തം കാര്യം നോക്കി പോവുകയാണ് ചെയ്തത്. കമ്മീഷനിൽ അത് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ okay, thank you for watching. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ മറക്കല്ലേ. ഓക്കെ.